ഋഷിയും ഗബ്രിയും പവർ ടീമിൽ നിന്ന് പുറത്തായതിനാൽ ആ ഒഴിവ് നികത്തുവാൻ വേണ്ടി രണ്ടാൾക്കാർക്ക് വീണ്ടും ബിഗ് ബോസ് അവസരമൊരുക്കുന്നു. അതിനുവേണ്ടി സന്നദ്ധത അറിയിച്ച് മുൻപോട്ട് വന്നത് ജാസ്മിൻ, ജിൻഡോ, നന്ദന, സായി, സിജോ എന്നിവരാണ്. ഇവർക്ക് വേണ്ടി ആക്ടിവിറ്റി ഏരിയയിൽ ബിഗ് ബോസ് ഒരു സംവാദം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംവാദത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പായി ചേർന്ന് മറ്റുള്ളവരെ പുറത്താക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായി കളിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേരിടാം. ഈ തീരുമാനമാണ് ബിഗ് ബോസ് അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പായി ചേർന്ന് ഓരോരുത്തരെ പുറത്താക്കുവാൻ ആദ്യം തന്നെ തീരുമാനമുറപ്പിച്ചു. അങ്ങനെ ജാസ്മിനെതിരായിട്ട് കൂട്ടമായ ആക്രമണം നടന്നു. ജാസ്മിനെ ആദ്യം തന്നെ ബാക്കി നാലാൾക്കാർ പുറത്താക്കുന്നു. രണ്ടാമത് ആക്രമിക്കപ്പെടുന്നത് ജിന്റോയാണ്. ജിൻഡോ പവർ ടീമിലൊന്ന് കയറിയ ആൾ കൂടി ആയതുകൊണ്ട് ജിന്റോയ്ക്കെതിരെ കഠിനമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ജിന്റോയെ അവർ പുറത്താക്കി. മൂന്നാമതെത്തുന്നത് മൂന്ന് പേർ. ഒന്ന് സായി, രണ്ട് നന്ദന, മൂന്ന് സിജോ. നന്ദനയും സായിയും കൂടി ചേർന്നുകൊണ്ട് അടുത്തതായി സിജോയെ ആക്രമിക്കുന്നു. അങ്ങനെ സിജോ അവരുടെ മുമ്പിൽ നിലംപരിചാവുകയാണ്. സിജോയെ പുറത്താക്കുന്നു. സായിയും നന്ദനയും കൂടി ഒരുമിച്ച് പവർ ടീമിലേക്ക് പ്രവേശനം നേടുന്നു. പവർ ടീമിലെത്തുവാൻ പുതുതായി യോഗ്യത നേടിയ സായിയെയും നന്ദനയെയും ക്യാപ്റ്റനായ റസ്മിൻ ബാഡ്ജ് ധരിപ്പിക്കുന്ന കാഴ്ചയാണ് തുടർന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ ആഹ്ലാദത്തിലാണ് ഈ രണ്ടാൾക്കാർ. വൈൽഡ് കാർഡിൽ കൂടി അകത്ത് കയറി കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യുവാൻ കഴിയാതിരുന്ന ഈ വ്യക്തികൾ ഇനി എന്തായിരിക്കും പവർ ടീമിൽ വന്നിട്ട് ചെയ്യാൻ പോവുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.